Hello guys, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പരമ്പരയിൽ ആകപ്പാടെ ഗതി മാറിയിരിക്കുകയാണല്ലേ. നമ്മുടെ മഞ്ജു ഓൾറെഡി നമ്മുടെ മേഘനാഥന്റെ ആ ഒരു സ്വഭാവം മനസ്സിലായി കഴിഞ്ഞു. പക്ഷെ കണ്ണൻ്റെ അടുത്ത് മഹാലക്ഷ്മിയോടും അത്ര കണ്ടങ്ങാട് താഴാൻ വയ്യതാനും. പക്ഷെ പതുക്കെ പതുക്കെ മഞ്ജു പത്തി താഴ്ത്തി നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിക്കും ഒപ്പം ചേരും എന്നുള്ളൊരു സൂചനകൾ തന്നെ ഇന്നത്തെ ഒരു എപ്പിസോഡിലുണ്ടായിരുന്നു അല്ലേ കൂട്ടുകാരെ. അപ്പം നമ്മുടെ മഞ്ജുവിന്റെ കയ്യിൽ നിന്നും നമ്മുടെ മേഘനാഥന്റെ കൊള്ളരുതായ്മകളും ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ദുർഗാമ്മ കേൾക്കുമ്പോൾ ദുർഗാമ്മയ്ക്ക് മനസ്സിലാകും കണ്ണനും മഹാലക്ഷ്മിയും പറഞ്ഞതായിരുന്നു ശരി, മേഘനാഥൻ ഒരു കൊള്ളരുതാത്ത ചെറുക്കനായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ ദുർഗയ്ക്ക് മനസ്സിലാകുകയാണ്. അങ്ങനെ ഇവര് രണ്ടുപേരും ഇവർക്കൊപ്പം ചേരുമ്പോൾ നമ്മുടെ കരുണയായിരിക്കും ഇനി തിളച്ചു മറിയാൻ പോകുന്നതല്ലേ. കരുണയ്ക്ക് ഒരു അപ്രതീക്ഷിത അടി തന്നെയായിരിക്കും ഇതുകൊണ്ട് ലഭിക്കാൻ പോകുന്നതല്ലേ. കരുണയ്ക്ക് മഹാലക്ഷ്മിയോടും കണ്ണനോടും ആര് ചേർന്നാലും അവരൊക്കെ പിന്നെ നമ്മുടെ കരുണയുടെ ശത്രുക്കൾ തന്നെയാണല്ലേ. അപ്പൊ പോകു പോകെ നമ്മുടെ മഞ്ജുവും കരുണയും മുട്ടൻ ശത്രുക്കൾ, നേർക്ക് നേർ നോക്കിയാൽ കീരിയും പാമ്പും പോലെയാകുന്ന ശത്രുക്കളായി തീരുന്നൊരു രംഗങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ മഹാലക്ഷ്മിയിൽ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.